ഹായ് വിവേഴ്സ്, ഇപ്പോൾ വാലന്റൈൻസ് വീക്ക് ആവാൻ പോകുകയല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു വെറൈറ്റി ടോപ്പിക്കായിട്ട് വരാമെന്ന്. അതായത് വാലന്റൈൻസ് ഡേക്ക് മുന്നേ ആയിട്ട് നിങ്ങളുടെ റീയൂണിയൻ സംഭവിക്കുമോ ഇല്ലയോ എന്ന് നോക്കാം. ഇനി വാലന്റൈൻസ് ഡേക്ക് 7 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ ഇല്ലയോ എന്ന് നോക്കാം നമുക്ക്. വാലന്റൈൻസ് ഡേ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നത് എങ്കിൽ വരാൻ പോകുന്ന 7 ദിവസം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ മുഖം ഇമാജിനേഷൻ ചെയ്യുക. ഇവിടെ ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരുടെയും വിഷസ് പൂർണ്ണമാകാൻ പോകുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്, ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഇവിടെ നിങ്ങൾ എന്ത് വിഷുണ്ടോ അതെല്ലാം മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടതാണ് ഈ വരാൻ പോകുന്ന 7 ദിവസത്തിനുള്ളിൽ. പിന്നെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം പവറിലിരിക്കും. അവർ എന്താണോ ആഗ്രഹിക്കുന്നത് നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ കെയർ ഫ്രീ ആയിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടും ഫിയർലെസ് ആയിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു ഒബ്സ്റ്റിക്കിൾസിനെയും കണ്ട് പേടിക്കത്തില്ല. നിങ്ങൾക്ക് നേരെ ന്യായം ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ ന്യായം ഉണ്ടാകുന്നതാണ്. ഇവരുടെ വിഷാണ് നിങ്ങളുടെ കൂടെ വാലന്റൈൻസ് ഡേ സെലിബ്രേഷൻ ചെയ്യുക എന്നുള്ളത്. ഇവർ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഇവർ ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർണ്ണമാക്കുവാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി ഇവർ ഇവരുടേതായ ഒരു സ്ട്രെങ്തിലുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള യൂണിയൻ സാധ്യമാകുന്നതാണ്. കൂടാതെ ഈ ഇടയിൽ എന്താണോ തടസ്സം, ആ തടസ്സം എല്ലാം മാറി നിങ്ങൾ നല്ല രീതിയിൽ ഒന്നാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ, എന്തൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, എന്തൊക്കെ ഒബ്സ്റ്റിക്കിൾസ് ഉണ്ടോ, എന്തായിക്കൊള്ളട്ടെ, അതെല്ലാം മാറി നിങ്ങൾ ഒന്നാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ പ്രോബ്ലംസും സോർട്ട് ഔട്ട് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി വരാൻ പോകുന്ന 7 ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് ആക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുവാൻ പോകുന്നത് എന്ന് നോക്കാം. എന്ത് ആക്ഷനാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ 22 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും ഈ ഒരു വാലന്റൈൻസ് ഡേക്ക് മുന്നേയായിട്ട് തന്നെ നിങ്ങളെ കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ മനസ്സോ ഇവരുടെ ഇൻറ്റ്യൂഷൻ, ഇവരുടെ ആത്മാവ് എന്താണോ ഇവരോട് പറയുന്നത് അതനുസരിച്ച് ഇവർ ഡിസിഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ സക്സസിന്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഉറപ്പായിട്ടും യൂണിയൻ ആവുന്നതാണ്. എത്ര കൺഫ്യൂഷനിലായാലും ഇവരുടെ ഹൃദയവും ഇവരുടെ ഇൻറ്റ്യൂഷനും എന്താണോ പറയുന്നത് അത് കേട്ട് ഇവർ ഡിസിഷൻ എടുക്കുന്നതാണ്. കുറേ ആൾക്കാർക്ക് മാരേജിന്റെ ആ ഒരു പ്രപ്പോസൽ റിസീവ് ആകുന്നതാണ്. ചില ആൾക്കാർക്ക് കമ്മിറ്റ്മെൻറ്റ് റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് മുന്നോട്ട് തന്നെ നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ പ്രതീക്ഷിക്കാം. നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ഈ ഒരു വാലന്റൈൻസ് വീക്ക് ലക്കിയായി മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ സെപ്പറേഷനിലാണെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒന്നാവാനുള്ള ആ ഒരു ചാൻസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. നിങ്ങളപ്പോൾ എന്തായാലും മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഏതെങ്കിലും ഒരു അഫർമേഷൻ പറഞ്ഞ് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ വിഷ്വലൈസേഷൻ ചെയ്യുക. വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ഒന്നിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടും നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ചാൻസ് കൂടുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.